നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ.
പ്രഭാത വിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. 42-ാമത്തെ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ വാക്യം മനുഷ്യന്റെ ആത്മീയ തൃഷ്ണയെ എത്രത്തോളം പ്രതിഫലിപ്പിക്കുന്നുണ്ട് എന്ന് വെളിപ്പെടുത്തുന്നതാണ്. മാൻ നീർത്തോടുകളിലേക്ക് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ ദൈവമേ, എന്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു എന്നാണ് സങ്കീർത്തനത്തിൽ കാവ്യാത്മകമായി നാം വായിക്കുന്നത്. ദൈവത്തിനായുള്ള അഭിവാഞ്ച യഹോവയെ അറിയാനുള്ള ദാഹമായി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. 63-ാമത്തെ സങ്കീർത്തനം ആരംഭിക്കുന്നത് വളരെ മനോഹരമായൊരു വാക്യത്തോടു കൂടിയാണ്. ദൈവമേ, നീ എന്റെ ദൈവം, അതികാലത്ത് ഞാൻ നിന്നെ അന്വേഷിക്കും. വെള്ളമില്ലാതെ ഉണങ്ങി വരണ്ട ദേശത്ത് എന്റെ ഉള്ളം നിനക്കായി കാത്തിരിക്കുന്നു. എത്ര മനോഹരമായ വാക്യമാണ്. ഇവിടെയും ഒരു മനുഷ്യന്റെ ആത്മീക തൃഷ്ണയെയാണ് പ്രതിഫലിപ്പിച്ച് നാം കാണുന്നത്. ദൈവത്തോട് ചേരാനുള്ള മനുഷ്യന്റെ ആത്മാവിന്റെ സഹജമായ അഭിലാഷം മനുഷ്യഹൃദയത്തിന്റെ ആത്മീയ തൃപ്തിയെ ജന്തുക്കളുടെ ശാരീരിക തൃഷ്ണയോട് ഉപമിച്ചിരിക്കുന്നതായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. ജലതലത്തിൽ നിന്ന് കുടിക്കുവാൻ നിവൃത്തിയില്ലാതെ വേഴാമ്പൽ ആകെ അസ്വസ്ഥമാകുന്നു. അവ ദാഹിച്ച് വലഞ്ഞ് കൊടിയ വേനൽ സമയങ്ങളിൽ ആകാശത്തിലേക്ക് നോക്കി അവയുടെ സൃഷ്ടാവിനോട് പ്രാർത്ഥിക്കുന്നതായി എബ്രായ കവികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരിറ്റ് ദാഹജലത്തിനായി അവയുടെ സൃഷ്ടാവിനോട് അവ കേടപേക്ഷിക്കുകയാണ്. സത്യത്തിൽ അവ മേഘങ്ങളോട് പ്രാർത്ഥിക്കുകയാണ്, ഒരിറ്റ് വെള്ളം പൊഴിച്ചു തന്ന് ദാഹം ശമിപ്പിക്കുവാൻ കനിയണമേ എന്നുള്ള വിനീതമായ പ്രാർത്ഥന. ഭാരതീയ ആചാര്യന്മാർ ഇതിന് തുല്യമായി അനേകം ഉപമകൾ എഴുതി ചേർത്തിട്ടുണ്ട്. എബ്രായ കവി ഇവിടെ പറയുന്നത്, ഇതാ ഒരു മാൻ ദാഹജലത്തിനായി നീർത്തോടുകളിലേക്ക് ഓടിച്ചെല്ലുന്നു.
വലിയ പ്രതീക്ഷകളോടെ, വലിയ ആഗ്രഹത്തോടെ ഒരിറ്റ് ദാഹജലത്തിനായി മാൻപേട ഓടിച്ചെല്ലുകയാണ്. ഉത്തര പാലസ്തീൻ നാട്ടിൽ വേനൽക്കാലങ്ങളിൽ കടന്നു ചെന്നാൽ ഈ മാൻപേടകൾ ഒരിറ്റ് ദാഹജലത്തിനു വേണ്ടി പരക്കം പായുന്നത് നമുക്ക് കാണാൻ കഴിയും. മാൻകൂട്ടങ്ങൾ നീർച്ചോല തേടി തെളിഞ്ഞ മലയോരങ്ങളിൽ കൂടെ കൂട്ടമായി ഓടിപ്പോകുന്നത് എബ്രായ കവി വളരെ ചാരുതയോടെ വർണ്ണിച്ചിരിക്കുകയാണ്. ഈ മാൻകൂട്ടങ്ങൾ ദാഹജലം തേടിയുള്ള യാത്രയിൽ അവയ്ക്ക് നേരിടേണ്ടി വരുന്ന പ്രതിബന്ധങ്ങളെ വകവയ്ക്കാറില്ല. പലപ്പോഴും കാത്തിരിക്കുന്ന അപകടങ്ങളെ ഒരിക്കലും ഭയപ്പെടാറില്ല എന്നാണ് എബ്രായ കവികൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവയ്ക്ക് ഒരേ ഒരു ഉത്കടമായ ആഗ്രഹം മാത്രം, ദാഹജലം ലഭിക്കണം. ഈ മാൻകൂട്ടങ്ങളുടെ ദാഹജലത്തിന് വേണ്ടിയുള്ള പ്രതിബന്ധങ്ങളെ വകവയ്ക്കാതെയുള്ള ഓട്ടമാണ് ഒരു വിശ്വാസി ദൈവത്തിന്റെ സന്നിധിയിൽ ആത്മ തൃഷ്ണയ്ക്കായി സമർപ്പിക്കുന്നത്. ഈ മാൻകൂട്ടങ്ങളെ പോലെയാണ് ഒരു വിശ്വാസി തന്റെ ആത്മാവിന്റെ ദാഹം തീർക്കുവാൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രതീക്ഷകളോടെ പ്രത്യാശയോടെ കാത്തിരിക്കുന്നത്. ഉൽപ്പത്തി പുസ്തകം 2-ാമത്തെ അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ, മണ്ണുകൊണ്ട് മെനഞ്ഞുണ്ടാക്കിയ മനുഷ്യന്റെ നാസാരന്ധ്രങ്ങളിൽ സ്നേഹസമ്പന്നനായി ദൈവം ജീവന്റെ ശ്വാസമൂതി. ആദാം എന്ന് പറയുന്ന ആദ്യ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. സത്യത്തിൽ അന്ന് തുടങ്ങിയതാണ് ഈ ദൈവത്തിന്റെ ആത്മാവിലേക്ക് തിരികെ ചേരാനുള്ള മനുഷ്യന്റെ ഉത്കടമായ ആത്മീയ വാഞ്ചകളെല്ലാം. ദൈവത്തിൽ വിലയം പ്രാപിക്കുന്നതുവരെയും നമ്മുടെ ആത്മാവ് ഒരിക്കലും സ്വസ്ഥമാകുന്നില്ല എന്ന് സെന്റ് അഗസ്റ്റിനെ പോലുള്ള വിശുദ്ധന്മാർ എഴുതി വയ്ക്കാനുള്ള കാരണം അതാണ്. സ്നേഹമുള്ളവരെ ദൈവത്തിങ്കിലേക്ക് പ്രയാണം ചെയ്യാൻ, നമ്മുടെ വഴികളെ നേരെയാക്കാൻ, മാനുഷികമായ ബലഹീനതകളെയും കുറവുകളെയും പരിഹരിച്ച് ആത്മാവിന്റെ തൃഷ്ണ അത് അനുഭവവേദ്യമാക്കി തീർക്കാൻ നമ്മുടെ ജീവിതത്തെ കെട്ടുപണി ചെയ്യുവാൻ നമുക്ക് സാധിക്കണം. ദൈവവിഷയമായി സമ്പന്നരാകാൻ, ദൈവത്തോടുള്ള ആത്മബന്ധത്തിൽ ഈ ഭൂമിയിലെ വാസം അനുഗ്രഹകരമാക്കി തീർക്കുവാൻ എനിക്കും നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എബ്രായ കവികൾ വർണ്ണിച്ചിരിക്കുന്നത് പോലെ ഒരിറ്റ ദാഹജലത്തിനായി മാൻകൂട്ടങ്ങൾ നീർച്ചോല തേടി ഓടുന്നത് പോലെ നമുക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ ആത്മദാഹത്തോടെ ഇരിക്കാം. ഗിരിപ്രഭാഷണത്തിൽ കർത്താവ് രക്ഷിതാവുമെന്ന യേശു ക്രിസ്തു ഓർമ്മപ്പെടുത്തുന്നു, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു ദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായി.
നിർമ്മലയാകും.